tirur റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി സ്ഥാപിച്ച ലിഫ്റ്റിലാണ് കുട്ടികളടക്കം ഏഴു പേർ കുടുങ്ങിയത്. ലിഫ്റ്റ് രണ്ടാം നിലയിലെത്തി പുറത്തേക്കിറങ്ങാൻ ലിഫ്റ്റ് തുറക്കാൻ പറ്റിയില്ല. സംഭവത്തെ തുടർന്ന് യാത്രക്കാർ എമർജൻസി കോൾ ചെയ്യുകയായിരുന്നു. തുടർന്ന് റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. അധികൃതരെത്തിയെങ്കിലും സാങ്കേതിക കാരണം മൂലം ലിഫ്റ്റ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് ലിഫ്റ്റ് പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെത്തിച്ചത്. രണ്ടു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു കുടുംബത്തിലെ അഞ്ചു പേരും മറ്റു രണ്ടുപേരുമാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. കാവന്നൂർ സ്വദേശി കൃപാലയത്തിൽ കൃഷ്ണൻ, ഭാര്യ രമണി, നെടുമങ്ങാട് സ്വദേശി ഷംസുദ്ദീൻ, സൗജാനത്ത്, ഷിറാസ്, അംദാൻ, മൻഹ എന്നിവരാണ് ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. റെയിൽവേ പോലീസ്, അഗ്നിരക്ഷാസേന, റെയിൽവേ അധികൃതരും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് ഏഴുപേരെയും tirur ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. E channel, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.